ഏറെ ഔഷധ ഗുണമുള്ള ചെറു സസ്യമാണ് കുറുന്തോട്ടി. പല ആയുർവേദ മരുന്നുകളിലും പ്രധാന ചേരുവയാണ്. വാതരോഗങ്ങൾക്കും ഓർമ്മക്കുറവിനുമെല്ലാം ഫലപ്രദമായ ഇവ കാട്ടുപന്നി ശല്യത്തിൽ കൃഷി നഷ്ടമായ കർഷകർക്കും തുണയായി മാറിയിരിക്കുകയാണ്. kannur പട്ടുവത്തെ കർഷകനാണ് ഇന്ന് കുറുന്തോട്ടി കൃഷിയിലൂടെ വിജയം കൊയ്യുന്നത്. ഔഷധഗ്രാമം പദ്ധതിയിൽ കുറുന്തോട്ടി കൃഷി തുടങ്ങിയ പട്ടുവം പഞ്ചായത്തിലെ ടി പി മാധവനാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ കുറുന്തോട്ടി കൃഷി നടത്തി വിജയം നേടിയിരിക്കുന്നത്. ഏറെക്കാലം പ്രവാസത്തിലായിരുന്ന പട്ടുവം മാധവനഗറിലെ ടി പി മാധവൻ നാട്ടിലെത്തിയപ്പോഴാണ് കൃഷി തുടങ്ങിയത്. പച്ചക്കറി കൃഷി തുടങ്ങിയെങ്കിലും കാട്ടുപന്നികൾ വിളകൾ തിന്നു നശിപ്പിച്ച് കൃഷി നഷ്ടമായതോടെ കൃഷിയിലുള്ള താൽപര്യം കുറഞ്ഞു. ഈ സമയത്താണ് കല്യാശ്ശേരി മണ്ഡലം M L A M Vijin നടപ്പിലാക്കുന്ന ഔഷധഗ്രാമം പദ്ധതിയിൽ പട്ടുവം പഞ്ചായത്തിൽ പത്തേക്കറിൽ കുറുന്തോട്ടി കൃഷി നടത്തുന്നതിനുള്ള ശ്രമം നടക്കുന്നതായി ward member V R Jyotsna മാധവനോട് പറഞ്ഞത്. തുടർന്നാണ് ഒരേക്കർ സ്ഥലത്ത് കുറുന്തോട്ടി കൃഷി തുടങ്ങിയത്. പഞ്ചായത്ത് മുഖേന ലഭിച്ച പതിനഞ്ചായിരം കുറുന്തോട്ടി തൈകൾ മികച്ച രീതിയിൽ വളർച്ച പ്രാപിച്ചു വരികയാണ്. വിളവെടുക്കുന്ന കുറുന്തോട്ടി ഔഷധി മുഖേന കിലോഗ്രാമിന് എൺപത് രൂപ മുതൽ നൂറ് രൂപ വരെ ലഭിക്കുമെന്നാണ് ഉറപ്പ് ലഭിച്ചിരിക്കുന്നത്. കൃഷി ആരംഭിച്ച ശേഷം ഇതുവരെ കാട്ടുപന്നി ശല്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടുതന്നെ കൃഷി വിജയമായാൽ കൂടുതൽ സ്ഥലത്ത് വ്യാപിപ്പിക്കാനാണ് മാധവന്റെ തീരുമാനം.
ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കൃഷി ചെയ്യുന്നത്. ഏകദേശം പതിനഞ്ചായിരത്തോളം ചെടികൾ ഇവിടെ ഇപ്പം നട്ടിട്ടുണ്ട്. മറ്റ് ഏത് കൃഷി ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഒന്നാമത് വർദ്ധിച്ച കൂലിച്ചെലവ്, പിന്നെ അതുകൂടാതെ പന്നിശല്യം അതിരൂക്ഷമാണ്. അപ്പോൾ കപ്പയോ അതുപോലുള്ള എന്തെങ്കിലും പിന്നെ പിന്നെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഈ പന്നി നശിപ്പിക്കുന്നത് കൊണ്ട് ഈ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് പഞ്ചായത്ത് തന്നെ ഇതിൻ്റെ ചെടികൾ തന്നു, പിന്നെ വളം തന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളോട് നമ്മളോട് ചെയ്യാൻ പറയുന്നത് കൃത്യമായിട്ട് ഇതിന് പരിപാലിക്കുക എന്നുള്ളതാണ്. എപ്പോഴും കള ധാരാളം വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കള പറിക്കണം, ഇടയ്ക്കിടയ്ക്ക് ചാണകവെള്ളം തളിക്കണം. അതുകൊണ്ടിപ്പോൾ നന്നായി വളരുന്നുണ്ട് എന്നാണ് പഞ്ചായത്ത് അധികൃതർ കൃഷി വകുപ്പെന്ന് പറഞ്ഞിട്ടുള്ളത്. പതിനയ്യായിരത്തോളം തൈകൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആറ് മാസം കൊണ്ട് ഇതിൻ്റെ വിളവെടുക്കും.
നിലവിൽ പട്ടുവം പഞ്ചായത്തിൽ മാധവനെ കൂടാതെ പത്തേക്കറുകളിലായി പതിനഞ്ചോളം കർഷകർ കുറുന്തോട്ടി കൃഷി നടത്തുന്നുണ്ട്. കല്യാശ്ശേരി മണ്ഡലത്തിലെ മറ്റു പഞ്ചായത്തുകളിലുമായി നൂറേക്കറിലാണ് ഔഷധഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്.